ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം ആയിരത്തി ഇരുന്നൂറ്റൊന്ന് മലയാള വർഷ ചിങ്ങമാസ തിരുവോണ ഫലമാണ് ഞാൻ പറയുന്നത്. ചിങ്ങമാസ തിരുവോണ ഫലം ഇത് പൊതുവെയുള്ള ഒരു സാമാന്യ ഫലമാണിത് ഇവിടെ പറയുന്നത്. ഈ നക്ഷത്രക്കാർ അവരുടെ ജാതകം കൂടി ഒന്ന് നോക്കേണ്ടത് അത്യാവശ്യമാണ്. മകരക്കൂറിന്റെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. മകരക്കൂറ് ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം അര. ഇത് മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം അര. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഉദരസംബന്ധമായ അസുഖങ്ങൾ വരാൻ ഇടയുള്ളൊരു സമയമാണ് ഈ മാസം. ഉദരസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കണം. ഭക്ഷണകാര്യത്തിലും ശ്രദ്ധ ആവശ്യമാണ്. ശാരീരിക പ്രശ്നങ്ങൾ ഇവരെ സംബന്ധിച്ച് ഉണ്ടാകുന്ന ഒരു സമയമാണ്. ശാരീരികമായി പ്രശ്നങ്ങളുണ്ടാകാം. മനക്ലേശത്തിനിടവരാൻ സാധ്യതയുണ്ട്. മനസ്സം മനസ്സിന് ഒരു സമാധാനം കിട്ടില്ല. മനക്ലേശം ഉണ്ടാകാനും സാധ്യതയുണ്ട്. സഹോദരങ്ങളിൽ നിന്ന് ഗുണം കിട്ടിയെന്നും വരില്ല. ഇവരെ സംബന്ധിച്ച് സഹോദരങ്ങളിൽ നിന്നും അല്ലെങ്കിൽ സഹോദര സ്ഥാനീയരിൽ നിന്നും ഗുണങ്ങൾ കിട്ടാൻ സാധ്യത കുറവാണ്. ധൈര്യപൂർവമായ പ്രവർത്തനങ്ങൾ നേട്ടത്തിലെത്തിക്കും. എന്നാൽ ഇവര് ധൈര്യപൂർവം എന്ത് കാര്യത്തിൽ ഇടപെട്ട് അതിനുവേണ്ടി ശ്രമിച്ചാൽ അത് നേട്ടത്തിലെത്താനും ഉള്ള ഒരു സമയമാണ് ഈ മാസം.